അർജുനായുള്ള തിരച്ചിലിൽ അനിശ്ചിതത്വം തുടരുകയാണ്. കാലാവസ്ഥ അനുകൂലമാകാതെ തിരച്ചിൽ പുനരാരംഭിക്കാനാകില്ല എന്ന നിലപാടിലാണ് karnataka സർക്കാർ. എന്നാൽ തിരച്ചിൽ തുടരണമെന്ന നിലപാടിൽ കേരളവും അർജുന്റെ കുടുംബവും ശക്തമായ വാദങ്ങൾ ഉന്നയിക്കുന്നു. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായി തുടരുന്നതാണ് വെല്ലുവിളിയായിരിക്കുന്നത്. ഷിരൂരിൽ വീണ്ടും റോഡ് അടച്ചിരിക്കുകയാണ്. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്താണ് റോഡ് അടച്ചിരിക്കുന്നത്. നീർച്ചാലുകളിലൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. മുബഷീർ പി അക്ബർ ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. മുബഷീർ, ഇപ്പോൾ ഷിരൂരിൽ മഴ തുടരുന്നുണ്ടോ? ഇന്നിപ്പോൾ മറ്റ് ദിവസങ്ങളെ മുൻ ദിവസങ്ങളേക്കാൾ കാലാവസ്ഥ മോശമാണോ? എന്താണ് ഇപ്പോൾ കാണാനാകുന്നത്?
പ്രദീപ് പരുത്തിക്കാട്, ഷിരൂരിൽ മഴയൊക്കെ തന്നെ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. സാധാരണഗതിയിൽ ശക്തമായ കാറ്റോടുകൂടിയ മഴ കഴിഞ്ഞ ദിവസങ്ങളിലെ രക്ഷാദൗത്യത്തിൽ തന്നെ വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ മഴയൊക്കെ തന്നെ മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഗംഗാവലി പുഴയിലെ ഒഴുക്ക് വലിയ രീതിയിൽ തന്നെ ശക്തമായി തുടരുകയാണ്. ഒരു നിലയിലും പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്നും എത്തിക്കുന്ന കാർഷിക സർവകലാശാലയിലെ മണ്ണുമാന്തി യന്ത്രം ഈ ഒരു മേഖലയിൽ എത്തിച്ചാൽ മാത്രമേ തിരച്ചിൽ പുനരാരംഭിക്കൂ. അത് നേരത്തെ ഉണ്ടായിരുന്നത് സമാനമായ രീതിയിൽ ഊർജിതമായൊരു പ്രവർത്തനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്കോള ഭാഗത്താണ്. ഇവിടെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെയാണ് ആ ഷിരൂർ, ഈ ഒരു ദുരന്ത ബാധിത മേഖല. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് ഇപ്പോഴും ഈ ഒരു റോഡ് തടഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഈ ദൗത്യ സംഘം പൂർണ്ണമായും ഇവിടെ നിന്നും പിൻവലിച്ചതിനു ശേഷം, ഇവിടെ നിന്നും മടങ്ങിയതിനു ശേഷം ഈ റോഡ് താൽക്കാലികമായി തുറന്നു കൊടുത്തിരുന്നു. വാഹനങ്ങളൊക്കെ തന്നെ ഇതിലൂടെ കടന്നു പോയിരുന്നു. ട്രക്കും ലോറികളൊക്കെ തന്നെ രാത്രിയിൽ കടന്നു പോയിരുന്നു. ഇന്ന് വീണ്ടും രാവിലെ ഇവിടുത്തെ നമ്മൾ വാർത്ത ശേഖരിക്കുന്ന സമയത്ത് വീണ്ടും ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം, വാഹനങ്ങളൊന്നും തന്നെ ഇതിനകത്തിലൂടെ കടത്തിവിടുന്നില്ല എന്നുള്ളതാണ്. വിശേഷം ഇന്ന് ഈ ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ലൈവത്തോൺ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ആ ഷിരൂരിൽ സംഭവിച്ചത് എന്തെന്ന് കൂടി പ്രേക്ഷകർ വീണ്ടും അറിയേണ്ടതുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. 1.5 കിലോമീറ്ററോളം ഇവിടെ നിന്നും നമ്മുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് തന്നെ അത്രത്തോളം സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന മേഖലകൾ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സമയത്ത് മണ്ണ് അപ്രതീക്ഷിതമായി താഴെ കടന്നു വീഴുന്ന സാഹചര്യമുണ്ട്. അതായത് ഈ ദുരന്തം ബാധിച്ച ഷിരൂരിലെ മേഖലയിൽ നിന്നും ഏകദേശം 300 മീറ്റർ അകലെ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു മേഖലയിലൂടെ സഞ്ചരിച്ച സമയത്ത് തത്സമയം ഈ വിധത്തിൽ മണ്ണ് താഴെ കടന്നു വീഴുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം GSI, geological survey of ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് ഷിരൂരിലെ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് അവർ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു ഷിരൂർ മേഖലയിലെ ദേശീയപാത നിർമ്മാണം, കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ന്റെ നിർമ്മാണം അത്രത്തോളം അശാസ്ത്രീയമായതുകൊണ്ടാണ് ഈ ഒരു ദുരന്തം ഉണ്ടായതെന്നുള്ളതാണ് ആ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഒന്ന് പാൻ ചെയ്താൽ നമുക്ക് കാണാം. ഈ കാണുന്ന കുന്നുകളൊക്കെ തന്നെ ആ നിലയിൽ അശാസ്ത്രീയമായി തുരന്നെടുത്തുകൊണ്ടാണ് ഈ ഒരു മേഖലയിലൂടെ ഈ ഒരു ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മുകൾ ഭാഗത്തെ മഴവെള്ളം ഒലിച്ചിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഈ ഒരു ദുരന്തമുണ്ടായതെന്നാണ് GSIയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ അവർ പറയുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം അശാസ്ത്രീയമായ സംവിധാനങ്ങൾ, സുരക്ഷാ ഭീഷണിയൊന്നും തന്നെ കണക്കിലെടുക്കാത്ത രീതിയിലുള്ള നിർമ്മാണം വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. ഈ പാതയിലുടനീളം അത്തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയുള്ള മേഖലകൾ നമുക്ക് കാണാൻ സാധിക്കും. വിശേഷം പശ്ചിമഘട്ട മലനിരയാണ്. നമ്മുടെ പ്രകൃതിയൊക്കെ തന്നെ നിലനിർത്തുന്നതിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന മലനിരകളുടെ പരിസ്ഥിതിലോല മേഖലകൾ തുരന്നുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു മേഖലയിലുടനീളം സമാനമായ കാഴ്ചകളൊക്കെ തന്നെയാണ്. അത് ഈ വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചു. ഇപ്പോഴും മനുഷ്യസാധ്യമായ പ്രവർത്തനം കൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്ത ആ രീതിയിലുള്ള വലിയൊരു വെല്ലുവിളിയായുള്ള ദൗത്യമായി ഇത് മാറുന്നു. ഏറ്റവും ഒടുവിൽ അവർ മടങ്ങിപ്പോയൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടെ കരാർ കമ്പനിക്കെതിരെ മാത്രമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കേവലം കരാർ കമ്പനിയുടെ ഒരു പിഴവ് മാത്രമല്ല സ്മൃതി ഇതെന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അതിനുമപ്പുറം കൃത്യമായ ചർച്ചകളൊക്കെ തന്നെ ഒരു മേഖലയുണ്ടായിരുന്നു. ഇവിടെയുള്ള പ്രദേശവാസികളോടൊക്കെ നമ്മൾ ഇവിടെ എത്തി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ഒരു നിർമ്മാണം നടന്ന സമയത്ത് ഒക്കെ തന്നെ അവർ ചൂണ്ടിക്കാണിച്ചതാണ്, ഇവിടെ തങ്ങൾക്ക് ഭയമുണ്ട്, ഇവിടെ താമസിക്കുന്നതിന് പേടിയുണ്ട്. ഇത്തരത്തിലുള്ള നിർമ്മാണം നടക്കുകയാണെങ്കിൽ വീടിൻ്റെ തൊട്ട് മുകളിലാണ് വലിയ കുന്നുള്ളത്. ആ കുന്ന് തുറന്നുകൊണ്ട് അതിന് നടുഭാഗത്തു കൂടെ റോഡ് കടന്നു പോകുമ്പോൾ ഒരു ചെറിയ മഴ പെയ്താൽ പോലും ആ ഒരു കുന്നിൽ നിന്നും മണ്ണ് പൂർണ്ണമായും അടർന്ന് തങ്ങളുടെ വീട്ടിലേക്കെത്തും. അവിടെ സ്വൈര്യത്തോടു കൂടി താമസിക്കാൻ കഴിയില്ല, വലിയ ഭീതിയുണ്ട്, ആശങ്കയുണ്ടെന്ന് ആ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ കണക്കിലെടുക്കാതെ അത് ആരുടെയൊക്കെയോ താല്പര്യം കൊണ്ട് നിർമ്മിച്ചെടുത്തൊരു പാത, ആ പാതയിലുണ്ടായ ദുരന്തം 3 പേരെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ശരി,
അശാസ്ത്രീയ നിർമ്മാണമെന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാമെങ്കിലും ഗുരുതരമായ ലംഘനം ഇവിടെ നടന്നിട്ടുണ്ടെന്ന് ഷിരൂരിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കും.
തീർച്ചയായും 12 പേരുടെ മൃതദേഹമാണ് കിട്ടിയത്.
തിരച്ചിൽ എന്തായാലും അവസാനം.
മൂന്ന് പേരെ കുറിച്ച് ഇപ്പോഴും വിവരമില്ലാത്ത സാഹചര്യം. ഇതാണ് ഷിരൂരിലെ റോഡ് നിർമ്മാണത്തിലെ പാകപ്പിഴകൾ. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ മുബഷീർ പി അക്ബർ നൽകിയത്.